കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ v muraleedharan അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിക്കാനാണ് അദ്ദേഹം സമയം മുഴുവൻ ചെലവഴിച്ചത്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം kerala ത്തിൽ വന്നാൽ വാർത്താ സമ്മേളനം നടത്തും, സർക്കാരിനെ വിമർശിക്കും, മുഖ്യമന്ത്രിയെ വിമർശിക്കും. പിന്നീട് kerala ത്തിലേക്ക് എന്തെങ്കിലും ഒരു വ്യവസായ സ്ഥാപനം വരുന്നുണ്ട് എങ്കിൽ, ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും ഒരു വികസന പദ്ധതി വരുന്നുണ്ട് എങ്കിൽ അതിന് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഇടപെടിപ്പിച്ച് അത് തടയും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജോലി എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ ആരോപിക്കുന്നത്. വികസനം മുടക്കി മന്ത്രി എന്നാണ് വി മുരളീധരനെ ഇടതുപക്ഷ നേതാക്കൾ വിളിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് എനിക്ക് മലയാളി എന്ന് തോന്നുന്നതിൽ ലജ്ജയുണ്ട് എന്ന്. അതേപോലെ തന്നെ CRPFനെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നു. CRPFനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്തറിയാം എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
ആഭ്യന്തരമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പത്രസമ്മേളനം കേട്ടപ്പോൾ എനിക്ക് മലയാളി ആണ് എന്നുള്ളതിൽ വലിയ ലജ്ജ തോന്നി. കാരണം അദ്ദേഹം ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇന്നലെ നടത്തിയ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കേന്ദ്ര സേനകളെ അടക്കം ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് CRPF എന്ന് പറഞ്ഞാൽ RSSകാർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സേനയാണെന്നാണ്. എനിക്കറിയില്ല അദ്ദേഹത്തിന് kerala ത്തിൽ ആർക്കൊക്കെ CRPF, central reserve police force, ആർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ള വിവരം സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആൾക്ക് അറിയില്ലെങ്കിൽ ആ പദവിയിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. kerala ത്തിലെ SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനും സംരക്ഷണം നൽകുന്നത് CRPF ആണ്. kerala ത്തിലെ ലക്ഷക്കണക്കിന്, kerala ത്തിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരുടെ ആരാധ്യ വ്യക്തിയായിട്ടുള്ള അമൃതാനന്ദമയി ദേവിക്ക് സംരക്ഷണം നൽകുന്നത് CRPF ആണ്. നമ്മുടെ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന pinarayi vijayan കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന വയനാട് MP Rahul ഗാന്ധിക്ക് സംരക്ഷണം നൽകുന്നതും CRPF ആണ്.
അദ്ദേഹം ആദ്യം പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മലയാളി എന്ന നിലയ്ക്ക് എനിക്ക് ലജ്ജ തോന്നുന്നു എന്ന്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന്, അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിന്, RSSന്, BJPക്ക് kerala ത്തിൽ വേരോട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല.
അത് kerala ത്തിലെ ജനങ്ങളുടെ ഒരു മതേതര വിശ്വാസമാണ്, ഒരു രാഷ്ട്രീയ ബോധ്യമാണ്. ആ രാഷ്ട്രീയ ബോധ്യത്തെ മറികടക്കാൻ ഒരിക്കലും RSSന് കഴിയില്ല, BJPക്ക് കഴിയില്ല. അതിന് എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. ഹിന്ദു മതവിശ്വാസികളെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന് തീവ്ര ഹിന്ദുത്വം പറയും, അതോടൊപ്പം തന്നെ അന്യ മത വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യും. അതേസമയം ക്രൈസ്തവരെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിനുവേണ്ടി അരമനകളിലേക്ക് കയറും, ക്രൈസ്തവ മതവിശ്വാസികളുടെ വീടുകളിലേക്ക് കേക്കും വൈനുമായി കടന്നു ചെല്ലുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഇരട്ടത്താപ്പുകൾ പരമാവധി കളിച്ചിട്ടും BJPക്ക് kerala ത്തിൽ കാലുറപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലജ്ജയുണ്ടാകും. ആ ലജ്ജ kerala ത്തിൻ്റെ അഭിമാനമായി ഉയർത്തും. താങ്കൾക്ക് kerala ത്തിൽ ജീവിക്കാൻ കഴിയില്ല എങ്കിൽ താങ്കൾ മറ്റ് സംസ്ഥാനങ്ങളിൽ BJP വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന സംസ്ഥാനത്ത് പോയി അവിടെ താമസിക്കാം, kerala ത്തിൽ ജീവിക്കാൻ ലജ്ജ തോന്നുന്നുണ്ട് എങ്കിൽ. ഇനിയിപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതെന്താണ്? kerala ത്തിൽ CRPFനെ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. CRPF kerala ത്തിൽ സംരക്ഷണം കൊടുക്കുന്നത് ആർക്കൊക്കെയാണ്? ഒന്ന് vellapalli nadeshan, അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഒന്ന് vellapalli nadeshan. ആദ്യമായി v muraleedharan മനസ്സിലാക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശന് CRPFന്റെ സംരക്ഷണമല്ല, അദ്ദേഹത്തിന് Y category സുരക്ഷയാണ് ഇപ്പോൾ കേന്ദ്രം നൽകുന്നത്. അത് നൽകുന്നത് CISF ആണ്. എന്ന് വെച്ചാൽ central industrial security force CISF ആണ് നൽകുന്നത്. അതിന് ഏകദേശം ഒരു മാസം 15 ലക്ഷത്തോളം രൂപ ചെലവ് വരും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ആ പണം ആരാണ് നൽകുന്നത് എന്ന് കൃത്യമായ വിവരം നമ്മുടെ മുന്നിലില്ല. vellapalli nadeshan തന്നെയാണ് അതിലൊരു വിഹിതം നൽകുന്നത് എന്ന വാർത്തകളൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുമുണ്ട്. അത് എന്താണ് എന്ന് കൃത്യമായി എന്താണ് എന്ന് നമുക്ക് അറിയില്ല. കിട്ടിയ വിവരം വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കൊടുക്കുന്നത് മറ്റൊരാളാരാണ്? മാതാ അമൃതാനന്ദമയിയാണ്. മാതാ അമൃതാനന്ദമയിക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. ആ സംരക്ഷണം നൽകട്ടെ, അതിൽ യാതൊരു തെറ്റുമില്ല. പിന്നീട് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് സംരക്ഷണം നൽകുന്നു എന്നാണ്. രാഹുൽ ഗാന്ധിക്ക് നേരത്തെ SPG സംരക്ഷണമായിരുന്നു. പിന്നീട് അത് മാറ്റിയിട്ടാണ് Z+ security CRPFനെ ഏൽപ്പിക്കുന്നത്. അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നുണ്ട്. അതിലൊന്നും മുഖ്യമന്ത്രി ഇടപെടുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? ഇതോടൊപ്പം സംരക്ഷണം നൽകുന്ന മറ്റുള്ളവർ കൂടിയുണ്ട്. അതാരൊക്കെയാണ്? കൊടുങ്ങല്ലൂരിലെ സുന്ദരൻ ഗോവിന്ദൻ, മറ്റൊന്ന് ആലുവയിലെ സുജിത്ത്, ആലങ്ങാട്ടെ സുധി, ആലുവയിലെ രാമചന്ദ്രൻ, കൊടുങ്ങല്ലൂരിലെ സജീവൻ. ഈ RSS പ്രവർത്തകർക്കും കേന്ദ്ര സേന സംരക്ഷണം നൽകുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽപ്പെട്ട ഒരാളായി, എന്ന് വെച്ചാൽ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാളായി ആരിഫ് മുഹമ്മദ് ഖാൻ മാറി എന്നല്ലാതെ മറ്റു വിശേഷമൊന്നും അതിലില്ല എന്നാണ് pinarayi vijayan പറഞ്ഞു വെച്ചത്. ഏതായാലും പിണറായി വിജയനെ വിമർശിക്കാൻ വേണ്ടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചത് എങ്കിലും അത് v muraleedharan തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാദം, ആ വാദമാണ് ഏറ്റവും അപകടകരമായ വാദം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാക്ക്, kerala ത്തിൽ ജീവിക്കാൻ ലജ്ജിക്കുന്നു എന്ന് പറഞ്ഞ വാക്ക്, അത് സ്വാഭാവികമായും വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട്. kerala ത്തിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ ലജ്ജ തോന്നുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് എന്നതേ ഇപ്പോൾ പറയാൻ കഴിയൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇവിടെ ഗവർണറെ സംരക്ഷിക്കാൻ ഓടിയെത്തുന്ന രാഷ്ട്രീയ പാർട്ടി ആരാണ്? BJP ആണ്. എന്തുകൊണ്ടാണ് BJP ഗവർണറെ സംരക്ഷിക്കാൻ ഓടിയെത്തുന്നത്? ആ ഗവർണറെ സംരക്ഷിക്കുന്നില്ല എങ്കിലും സംരക്ഷിക്കുന്നു എന്ന രൂപത്തിൽ congress ഉം പ്രതിപക്ഷവും നിലപാടെടുക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഗവർണർക്കെതിരാണ്, ചില കാര്യങ്ങൾ സർക്കാരിനെതിരാണ് എന്ന ഒരു ഇരട്ടത്താപ്പ്, അതല്ലെങ്കിൽ ഒരു വേലിപ്പുറത്ത് ഇരിക്കുന്ന രീതിയിൽ പ്രതിപക്ഷം UDF പെരുമാറുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ BJP ചാടി പുറപ്പെടുന്നുണ്ട് ഗവർണറെ സഹായിക്കാൻ. ഗവർണറെ കേന്ദ്ര സർക്കാർ സഹായിക്കുന്നു, അതല്ലെങ്കിൽ ഗവർണറെ കേന്ദ്രമന്ത്രി പിന്തുണക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ് എന്ന് പറയാം. രാഷ്ട്രീയ കക്ഷി എന്തിനാണ് ചാടി വീഴുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായും അതിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തന്നെയാണ് ഗവർണർ ഉയർത്തിപ്പിടിക്കുന്നത്. അതിനെയാണ് kerala എതിർക്കുന്നതും അതിനെയാണ് kerala ചോദ്യം ചെയ്തതും. കാരണം അത് ചോദ്യം ചെയ്യേണ്ട ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന ബോധ്യം മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിൽ BJP പച്ച തൊടാത്തത് എന്നത് മനസ്സിലാക്കാൻ ഈ BJP നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നാണ്. എന്താണ് ഗവർണർ രാഷ്ട്രീയം? അത് RSSന്റെ രാഷ്ട്രീയമാണ്, അത് BJPയുടെ രാഷ്ട്രീയമാണ്. BJPയുടെയും RSSന്റെയും അജണ്ട kerala ത്തെ നടപ്പാക്കുക, സർവകലാശാലകളെ നടപ്പാക്കുക, സർവകലാശാലകളെ പിടിക്കുക, അവിടെ RSSന്റെയും BJPയുടെയും അജണ്ടകൾ തിരികെ കയറ്റുക, സർവകലാശാലകളെ കാവി വൽക്കരിക്കുന്നു എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാരായ kerala ത്തിലെ ഇടതുമുന്നണി സർക്കാരിനെ, CPM സർക്കാരിനെ താഴെയിറക്കുക. താഴെയിറക്കാൻ കഴിയില്ല എന്ന് BJPക്ക് നന്നായി അറിയാം. പക്ഷേ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തി സാമ്പത്തികമായി ഞെരുക്കുക, kerala ത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുക എന്നതാണ്. അത് അവർക്ക് ചെയ്യാൻ കഴിയുന്നുമുണ്ട്. അതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഇടക്കാല ഉത്തരവ് ഉണ്ടാകുമെന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കേന്ദ്രത്തിൽ നിന്ന് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. അടിയന്തരമായും റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും സുപ്രീം കോടതി അക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സുപ്രീം കോടതി ഒരു ആശ്വാസമാകുമെങ്കിൽ അത് kerala ത്തിന് മാത്രമല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കെല്ലാം അത് വലിയ നേട്ടമായിരിക്കും, മാതൃകയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇപ്പോഴിതാ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നു, 6 ദിവസത്തിനകം സംസ്ഥാനത്തിന് നൽകാനുള്ള കുടിശ്ശിക മുഴുവൻ നൽകിയില്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ സമരവുമായി വൻ പ്രക്ഷോഭവുമായി രംഗത്ത് വരുമെന്ന് പറഞ്ഞത് മമതാ ബാനർജിയാണ്, ബംഗാളിലെ മുഖ്യമന്ത്രി. ഇതേ അവസ്ഥ തന്നെയാണ് തെലങ്കാനയിലും ഉണ്ടായത്. എന്ന് വെച്ചാൽ kerala ത്തെ മാത്രമല്ല, BJP ഇതര സർക്കാരുകളെ ബുദ്ധിമുട്ടിക്കുക എന്ന രാഷ്ട്രീയ ലൈൻ RSSും BJPയും പിന്തുടരുന്നു. അവരെ പ്രവർത്തിക്കാൻ, അവർക്ക് കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതിരിക്കാനുള്ള ഇടപെടൽ നടത്തുക. ആ ഇടപെടൽ നടത്തുന്നത് ആരുടെ വഴിയിലൂടെയാണ്? അത് ഗവർണറുടെ വഴിയിലൂടെയാണ്. അതുകൊണ്ടാണ് ഗവർണറെ സംരക്ഷിക്കാൻ RSS BJP നേതാക്കൾ ചാടിയിറങ്ങുന്നത്, കേന്ദ്രമന്ത്രി ചാടി ഇറങ്ങുന്നത്, അതോടൊപ്പം തന്നെ RSS BJP നേതാക്കൾ ഓടിയെത്തുന്നത്, കേന്ദ്രമന്ത്രി പിന്തുണയുമായി ദില്ലിയിൽ നിന്ന് പറന്നു വരുന്നത്. ഏതായാലും ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഗവർണർ, ആരാണ് ഗവർണർ?
എന്തിനാണ് ഗവർണർ ഈ ബഹളമൊക്കെ വെക്കുന്നത് എന്ന് ഒരു സാധാരണ മലയാളിക്ക് എളുപ്പം മനസ്സിലാകും. അതിൽ യാതൊരു സംശയവും വേണ്ട. അത് തന്നെയാണ് kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.